എല്ലാ ആളുകളുടെ മനസ്സിലും പെട്ടെന്ന് ഓടിയെത്തുന്ന ഒരു കാര്യമാണ്, അള്ളാഹുവിനോട് നേരിട്ടങ്ങ് ചോദിച്ചാ പോരെ, എന്തിനാ പിന്നെ അതിന്റെ ഇടക്കൊരാളെ നിർത്തുന്നത്? നേരിട്ട് പടച്ചറപ്പിനോട് ചോദിക്കാൻ, അള്ളാഹുവിനോട് ചോദിക്കാൻ നമുക്ക് അവസരമുള്ളപ്പോ പിന്നെ ഗൗസുൽ ആലം അല്ലെങ്കിൽ മമ്പുറത്തെ തങ്ങള് ഇങ്ങനെയുള്ള മഹാന്മാരെ വലുതാക്കി വെച്ച് അവരെയും കൂടി കൂട്ടേണ്ട കാര്യം എന്താണ്?
എല്ലാവരുടെ ഉള്ളിലുള്ള ഒരു സംശയമാണ്, എന്തിനാണ് അള്ളാഹുവിനോട് ചോദിക്കാൻ നേരിട്ട് അവസരമുള്ളപ്പോൾ എന്തിനാണ് ഇത്തരത്തിലുള്ള CM മടവൂരിനെ പോലെ, മമ്പുറം തങ്ങളെ പോലെ, അല്ലെങ്കിൽ മൊഹിദ്ദീൻ ഷെയ്ഖിനെ പോലെയുള്ള ആളുകളൊക്കെ എന്തിനാണ് കൂടെ കൂട്ടുന്നത്, എന്തിനാണ് അവരെ ഇടയാളന്മാരാക്കുന്നത് എന്നത് എല്ലാവരുടെയും ഉള്ളിലുള്ള സംശയമാണ്. കാരണം ഖുർആനിലെ 40-ാമത്തെ അധ്യായത്തിലെ 60-ാമത്തെ വചനത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പ്രോമിസ് ചെയ്തിരിക്കുകയാണ്, നിങ്ങൾ എന്നോട് ചോദിക്കൂ, ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകാമെന്ന് പറഞ്ഞുകൊണ്ട്. നിങ്ങൾക്ക് എന്താവശ്യമുണ്ടെങ്കിലും നിങ്ങൾ എന്നോട് ചോദിക്കൂ, നിങ്ങൾ നേരിട്ട് എന്നോട് ചോദിക്കൂ, ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകാമെന്ന് അള്ളാഹു നമ്മൾക്ക് പ്രോമിസ് ചെയ്തിരിക്കെ പിന്നെ എന്തിനാണ് ഇത്തരത്തിലുള്ള ആളുകളെ നമ്മൾ കൂടെ കൂട്ടുന്നത്? പിന്നെ എന്തിനാണ് ഇത്തരത്തിലുള്ള ആളുകളുടെ കബറുകൾ കെട്ടിപ്പൊക്കി അതിനെ ഒരു ആരാധന കേന്ദ്രമാക്കി മാറ്റുന്നത് എന്തിനാണ് എന്ന സംശയം എല്ലാവരുടെയും ഉള്ളിലുള്ളതാണ്. ആ ഒരു സംശയത്തിൻ്റെ മറുപടി ഇദ്ദേഹം പറയുന്നുണ്ട്. അബ്ദുൾ സമദ് പൂക്കോട്ടൂർ എന്ന് പറയുന്ന ഈ പണ്ഡിതൻ ആ ഒരു സംശയത്തിൻ്റെ മറുപടി പറയുന്നുണ്ട്. അതിൻ്റെ കാരണം അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. അതിനു മുൻപ് ആ ഒരു വിശദീകരണം ഞാൻ നിങ്ങളുടെ മുന്നിൽ കാണിക്കുന്നതിന് മുമ്പ് ഒരു ചെറിയ കാര്യം മാത്രം പറഞ്ഞിട്ട് നമുക്ക് ആ വിഷയത്തിലേക്ക് പോകാം. ഇസ്ലാമികമായ ഓരോ കാര്യങ്ങൾ നമ്മൾ പ്രവർത്തിക്കുന്നതിനും അതിൻ്റെ പിന്നിൽ കൃത്യമായ മാനദണ്ഡമുണ്ട്. എന്താണ് ആ മാനദണ്ഡം? ആ മാനദണ്ഡം എന്ന് പറയുന്നത് കൃത്യമായ കൽപ്പനയുടെ അനുസരണമായിക്കൊണ്ടാണ് നമ്മൾ ഇസ്ലാമികമായ ഓരോ കാര്യങ്ങൾ പ്രവർത്തിച്ചു പോരുന്നത്. ആ കൽപ്പന എന്ന് പറയുന്നത് ഒന്നുകിൽ അള്ളാഹുവിൻ്റെ കൽപ്പനയായിരിക്കും. ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് ആ കാര്യം കൽപ്പിച്ചിരിക്കുന്നു, അതിൻ്റെ അനുസരണമായിക്കൊണ്ട് നമ്മൾ ആ കാര്യം പ്രവർത്തിക്കുന്നു. അതല്ല എങ്കിൽ പ്രവാചകൻ്റെ കൽപ്പനയായിരിക്കും, അല്ലെങ്കിൽ പ്രവാചകൻ്റെ അനുവാദമായിരിക്കും. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇസ്ലാമികമായ ഓരോ കാര്യങ്ങളും പ്രവർത്തിച്ചു പോരുന്നത്. ഉദാഹരണത്തിന്, ഒരു ഹജ്ജ് ചെയ്യുന്ന ഒരു മുസ്ലിമായ ഒരു വ്യക്തിയോട് നിങ്ങൾ എന്തുകൊണ്ട് ഹജ്ജ് ചെയ്യുന്നു എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹത്തിന് പറയാനുള്ള മറുപടി ഇതാ ഖുർആനിലൂടെ അള്ളാഹു കൽപ്പിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ പ്രവാചകൻ ആ ഹജ്ജിൻ്റെ രൂപം വിശദീകരിച്ച് തന്നിരിക്കുന്നു. എങ്ങനെയാണ് ഹജ്ജ് ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് ഹജ്ജിൻ്റെ രൂപം എന്നത് പ്രവാചകൻ ഇതാ വിശദീകരിച്ച് തന്നിരിക്കുന്നു. ആ ഒരു വിശദീകരണത്തിൻ്റെ ഭാഗമായിക്കൊണ്ടാണ് ഞാൻ ഈ ഒരു കർമ്മം ചെയ്യുന്നത് എന്നായിരിക്കും ഹജ്ജുമായി ബന്ധപ്പെട്ട ഒരു മുസ്ലിമിൻ്റെ വിശദീകരണം. ഇനി നമസ്കരിക്കുന്ന ഒരു മുസ്ലിമിനോട് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെയും പറയാനുണ്ടാകുക ഇത്തരത്തിലുള്ള കാരണമായിരിക്കും. ഇതാ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമസ്കരിക്കുന്നതിന് വേണ്ടി കൽപ്പിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ പ്രവാചകൻ ആ നമസ്കാരം എങ്ങനെയാണ് എന്നത് വിശദീകരിച്ചിരിക്കുന്നു. ആ നമസ്കാരം എത്ര വക്കത്താണ്, എങ്ങനെയാണ് അതിൻ്റെ രൂപം എന്നതൊക്കെ വിശദീകരിച്ചിരിക്കുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഇസ്ലാമികമായി ഈ നമസ്കാരം എന്ന് പറയുന്ന കർമ്മം ചെയ്യുന്നത് എന്നായിരിക്കും ആ ഒരു വ്യക്തിക്ക് പറയാനുള്ള മറുപടി. അതുപോലെ തന്നെയാണ് നോമ്പുമായി ബന്ധപ്പെട്ട വിഷയം, അല്ലെങ്കിൽ സക്കാത്തുമായി ബന്ധപ്പെട്ട വിഷയം, അല്ലെങ്കിൽ സുന്നത്ത് നമസ്കാരങ്ങളുമായി ബന്ധപ്പെട്ട വിഷയം, അല്ലെങ്കിൽ മറ്റു സുന്നത്ത് കർമ്മങ്ങളുമായി ബന്ധപ്പെട്ട വിഷയം. ഇതെല്ലാം എന്തുകൊണ്ട് നിങ്ങൾ ചെയ്യുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായ കൽപ്പനയുടെ അനുസരണമായിക്കൊണ്ടായിരിക്കും നമ്മൾ ആ പ്രവൃത്തി ചെയ്യുക. ഇപ്പോൾ ടോയ്ലറ്റിലേക്ക് പ്രവേശിക്കുന്ന ഒരു മുസ്ലിമായ വ്യക്തി ഇസ്ലാമികമായ മര്യാദകൾ പാലിച്ചുകൊണ്ടായിരിക്കും ടോയ്ലറ്റിലേക്ക് പ്രവേശിക്കുക.
പാദരക്ഷകൾ ധരിച്ചുകൊണ്ട് ഇടതുകാൽ വെച്ചുകൊണ്ട് അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹുബസി വൽ ഹബായിസി എന്ന പ്രാർത്ഥനയൊക്കെ ചൊല്ലിക്കൊണ്ടായിരിക്കും ടോയ്ലറ്റിലേക്ക് പ്രവേശിക്കുക. ഇത് കാണുന്ന ഒരു വ്യക്തി അദ്ദേഹത്തോട് ചോദിക്കുകയാണ്, നിങ്ങൾ എന്തുകൊണ്ടാണ് ടോയ്ലറ്റിലേക്ക് ഇപ്രകാരം പ്രവേശിക്കുന്നത്, ഇത്തരത്തിലുള്ള മര്യാദകളൊക്കെ പാലിച്ചുകൊണ്ട് ടോയ്ലറ്റിലേക്ക് പ്രവേശിക്കുന്നത് എന്തുകൊണ്ടാണ് എന്ന് ചോദിക്കുമ്പോൾ അവിടെ അദ്ദേഹത്തിന് പറയാനുള്ള മറുപടി, ഇതാ പ്രവാചകൻ ഞങ്ങളോട് ഇങ്ങനെ കൽപ്പിച്ചിരിക്കുന്നു, പ്രവാചകൻ ഇതാ ഞങ്ങൾക്ക് മാതൃക കാണിച്ചു തന്നിരിക്കുന്നു, ഇപ്രകാരമാണ് നിങ്ങൾ ടോയ്ലറ്റിലേക്ക് പ്രവേശിക്കേണ്ടത് എന്നത് പ്രവാചകൻ ഞങ്ങൾക്ക് പഠിപ്പിച്ചു തന്നിരിക്കുന്നു. ഇതായിരിക്കുമല്ലോ അദ്ദേഹത്തിന് പറയാനുള്ള മറുപടി. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഒരിക്കൽ കൂടി പറയുകയാണ്, ഇസ്ലാമികമായി നമ്മൾ ഏതൊരു കാര്യം ചെയ്യുകയാണെങ്കിലും അത് കൃത്യമായ ഒരു മാനദണ്ഡത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. അത് കൃത്യമായ അള്ളാഹുവിൻ്റെ കൽപ്പനയുടെ അടിസ്ഥാനത്തിൽ, പ്രവാചകൻ്റെ കൽപ്പനയുടെ അടിസ്ഥാനത്തിൽ, പ്രവാചകൻ്റെ അനുവാദത്തിൻ്റെ അടിസ്ഥാനത്തിൽ, അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ്, ആ കൽപ്പനയുടെ അനുസരണമായിക്കൊണ്ടാണ് നമ്മൾ ഇസ്ലാമികമായ ഓരോ കാര്യങ്ങളും ചെയ്തു പോരുന്നത്. ഇനി എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ളത്, ഇസ്ലാമിക കാഴ്ചപ്പാടിൽ ടോയ്ലറ്റിലേക്ക് പ്രവേശിക്കുന്നതാണോ മക്ബറയിലേക്ക് പ്രവേശിക്കുന്നതാണോ ഇസ്ലാമിക കാഴ്ചപ്പാടിൽ ഗൗരവമുള്ള വിഷയം? ടോയ്ലറ്റിലേക്ക് പ്രവേശിക്കുന്നതാണോ അള്ളാഹുവിനോട് നേരിട്ട് പ്രാർത്ഥിക്കുന്നതിന് പകരം ഇടയാളന്മാരെ വിളിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഇടയാളന്മാരെ സഹായികളാക്കിക്കൊണ്ട് പ്രാർത്ഥിക്കുന്ന ആ ഒരു പരിപാടി ഉണ്ടല്ലോ, അതാണോ ഗൗരവമുള്ള വിഷയം, അതോ ടോയ്ലറ്റിലേക്ക് പ്രവേശിക്കുന്നതാണോ? നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, ഇസ്ലാമിക കാഴ്ചപ്പാടിലൂടെ നോക്കിക്കഴിഞ്ഞാൽ ടോയ്ലറ്റിലേക്ക് പ്രവേശിക്കുന്നതിനേക്കാൾ എത്രയോ ഗൗരവമുള്ള ഒരു കാര്യമാണ് മക്ബറയിലേക്ക് പ്രവേശിക്കുക എന്ന് പറയുന്നത്. ഇസ്ലാമിക കാഴ്ചപ്പാടിൽ ടോയ്ലറ്റിലേക്ക് പ്രവേശിക്കുന്നതിനേക്കാൾ എത്രയോ ഗൗരവമുള്ള ഒരു വിഷയമാണ് ഇത്തരത്തിൽ പടച്ച അള്ളാഹുവിനോട് നേരിട്ട് പ്രാർത്ഥിക്കുന്നതിന് പകരം ഇടയാളന്മാരോട്, CM മടവൂരിനോടും മമ്പുറം തങ്ങളോടൊക്കെ വിളിച്ച് പ്രാർത്ഥിക്കുകയോ സഹായം തേടുകയോ ഒക്കെ ചെയ്യുന്നത് ടോയ്ലറ്റിലേക്ക് പ്രവേശിക്കുന്നതിനേക്കാൾ എത്രയോ മടങ്ങ് ഗൗരവമുള്ള വിഷയമാണ് എന്ന് എല്ലാവരും സമ്മതിക്കുന്ന കാര്യമാണ്. അങ്ങനെ എല്ലാവരും സമ്മതിക്കുന്ന ഇത്തരത്തിലുള്ള വലിയ ഗൗരവമുള്ള ഒരു വിഷയം നിങ്ങൾ എന്തുകൊണ്ട് ചെയ്യുന്നു എന്ന് ചോദിക്കുമ്പോൾ അബ്ദുൾ സമദ് പൂക്കോട്ടൂരിന് പറയാനുള്ള ന്യായീകരണം ഇതാണ്.
എവിടെയാ നിസ്കരിക്കാൻ പറഞ്ഞത്? മക്കാം ഇബ്രാഹിമിന്റെ പുറകിൽ. എന്താ മക്കാം ഇബ്രാഹിമിന്റെ പ്രത്യേകത? ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം കഅബ നിർമ്മിക്കുമ്പോൾ കയറി നിന്നൊരു കല്ലുണ്ട് അവിടെ. ആ കല്ല് ഒരു പ്രത്യേക കൂട്ടിൽ അവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. ആ കല്ലിന്മേൽ ഇബ്രാഹിം നബി തങ്ങളുടെ കാൽപാദത്തിന്റെ പതിഞ്ഞ അടയാളമുണ്ട്. അപ്പൊ നമ്മളിങ്ങനെ അതിന് പിന്നിൽ തക്ബീർ കെട്ടി നിൽക്കുമ്പോൾ സത്യത്തിൽ ഇബ്രാഹിം നബിയുടെ കാലിന്റെ ചുവട്ടിൽ പോയി സുജൂദ് ചെയ്യാൻ പോവാണ്. നല്ല തൗഹീദും ഉറച്ച വിശ്വാസമുള്ള ഒരാളെ മനസ്സിൽ ചിന്തിക്കൂലേ, പടച്ചവനെ നിനക്ക് ഞാൻ ചെയ്യുന്ന സുജൂദ് എന്തിനാ ഇബ്രാഹിം നബിയുടെ കാൽക്ക പോയി ചെയ്യുന്ന ഒരു ശിർക്കാവൂലേ? അങ്ങനെ ചിന്തിച്ചാൽ, അങ്ങനെ ചിന്തിക്കാനേ പാടില്ല. മതത്തിന് പുറത്തു പോകുന്ന കാരണം അള്ളാഹു നേരെ പറഞ്ഞതാ, വത്തഖിദൂ മിൻ മഖാമി ഇബ്രാഹിമ മുസല്ല. നിങ്ങൾ ഇബ്രാഹിം മഖാമിനെ മുസല്ലയാക്കണം. എന്താ കാരണം? അവിടെയാണ് ചിന്തിക്കേണ്ടത്. ഇബ്രാഹിം നബിയോട് ആദരവും അള്ളാഹുവിനോട് ആരാധനയും. ആദരവിലൂടെയാണ് ആരാധനയിലെത്തേണ്ടത്. ഇബ്രാഹിം നബിയെ ആദരിച്ചുകൊണ്ട് അള്ളാഹുവിനോട് എടുക്കാൻ ശ്രമിക്കുക. ഈ ഇബ്രാഹിം നബിക്കുള്ള സുജൂദ് ആരാധനയല്ല, അത് ആദരവ് മാത്രമാണ്.
നിങ്ങൾ എന്തുകൊണ്ട് മരിച്ചുപോയ ആളുകളെ വിളിച്ച് പ്രാർത്ഥിക്കുന്നു അല്ലെങ്കിൽ അവരോട് സഹായം തേടുന്നു എന്നൊക്കെ ചോദിക്കുമ്പോൾ അതിൻ്റെ കാരണമായിക്കൊണ്ട് പറയാനുള്ളത് ഇവർക്ക് ഇതാണ് പറയാനുള്ളത്.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ടോയ്ലറ്റിൽ പ്രവേശിക്കുന്ന ഒരാൾ നിങ്ങൾ എന്തുകൊണ്ട് ഇത്തരത്തിലുള്ള ഇസ്ലാമിക മര്യാദകൾ അതിൽ കാണിക്കുന്നു എന്ന് ചോദിക്കുമ്പോൾ ആ ടോയ്ലറ്റിൽ പ്രവേശിക്കുന്ന ആൾക്ക് പോലും പറയാനുള്ളത്, ദാ പ്രവാചകൻ ഞങ്ങളോട് കൽപ്പിച്ചിരിക്കുന്നു, ദാ പ്രവാചകൻ ഞങ്ങൾക്ക് മാതൃക കാണിച്ചു തന്നിരിക്കുന്നു, അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ടോയ്ലറ്റിലേക്ക് ഇപ്രകാരം പ്രവേശിക്കുന്നത് എന്ന് അയാൾക്ക് പോലും പറയാനുണ്ട്. എന്നാൽ ജാറത്തിലേക്ക് പ്രവേശിക്കുന്ന ഒരു വ്യക്തി അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ആളുകളോട് സഹായം തേടുന്ന ഒരു വ്യക്തി നിങ്ങൾ എന്തുകൊണ്ട് അത് ചെയ്യുന്നു എന്ന് ചോദിക്കുമ്പോൾ ഇവർക്ക് ഇത്തരത്തിലുള്ള മുകളിൽ നിന്നുള്ള കൽപ്പന ചൂണ്ടിക്കാണിക്കാനില്ല. ഇസ്ലാമികമായ കൽപ്പന, അള്ളാഹുവിൻ്റെ കൽപ്പനയോ പ്രവാചകന്റെ കൽപ്പനയോ പ്രവാചക മാതൃകയോ ചൂണ്ടിക്കാണിക്കാൻ ഇല്ലാത്തത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള വ്യാഖ്യാന കസർത്തുകളിലേക്ക്, ഇത്തരത്തിലുള്ള തെളിവ് അന്വേഷണങ്ങളിലേക്ക് പോകേണ്ടി വരുന്നത്. നമുക്കറിയാമല്ലോ, ഉഹദ് യുദ്ധത്തിലും ബദർ യുദ്ധത്തിലുമൊക്കെ എത്രയോ സഹാബാക്കളാണ് രക്തസാക്ഷിത്വം വരിച്ചിട്ടുള്ളത്. ഉഹദ് യുദ്ധത്തിൽ പ്രവാചകന്റെ പിതൃവിനായിട്ടുള്ള ഹംസ റളിയല്ലാഹു അൻഹു അതിക്രൂരമായി കൊണ്ടാണ് കൊല ചെയ്യപ്പെട്ടത്. അതുപോലെയുള്ള ധാരാളം സ്വഹാബാക്കൾ അത്തരത്തിൽ രക്തസാക്ഷികളായിട്ടുള്ള, അത്തരത്തിൽ ഷഹാദത്ത് വരിച്ച ഒരൊറ്റ സ്വഹാബത്തിന്റെ പോലും കബറിടത്തെ പ്രവാചകൻ അവരോടുള്ള ആദര സൂചനയായിക്കൊണ്ട് കെട്ടി ഉയർത്തിയില്ല എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇവർ ഈ ചെയ്തു പോരുന്ന പ്രവൃത്തിക്ക് ഇസ്ലാമികമായ കൽപ്പന ഇല്ലാത്തത് കൊണ്ടാണ്, പ്രവാചകന്റെ മാതൃക ഇല്ലാത്തത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള ന്യായങ്ങളിലേക്കും ഇത്തരത്തിലുള്ള വ്യാഖ്യാനങ്ങളിലേക്കും ഇവർക്ക് കടക്കേണ്ടി വരുന്നത്. ഇപ്പോൾ കബർ കെട്ടിപ്പൊക്കാനും ആ കബറിൽ കിടക്കുന്ന കബറാളിയോട് വിളിച്ച് പ്രാർത്ഥിക്കാനും ഇസ്ലാമികമായ നിയമമുണ്ട്, ഇസ്ലാമികമായ കൽപ്പനയുണ്ട് എന്ന് നിങ്ങൾ വെറുതെ ഒന്ന് സങ്കല്പിക്കുക. അങ്ങനെ ഒരു കൽപ്പനയുണ്ട് എങ്കിൽ അതുമായി ബന്ധപ്പെട്ട എന്തെല്ലാം നിർദ്ദേശങ്ങളായിരുന്നു വരേണ്ടിയിരുന്നത്? ഇപ്പോൾ ആരുടെയെങ്കിലൊക്കെ കബർ കെട്ടിപ്പൊക്കാൻ സാധിക്കില്ലല്ലോ. അപ്പോൾ ആരുടെ കബറാണ് കെട്ടിപ്പൊക്കാൻ അനുവാദമുള്ളത് എന്നത് ഇസ്ലാമികമായ കൃത്യമായ നിയമം നമുക്ക് വായിച്ചെടുക്കേണ്ടതായിരുന്നു. ഇപ്പോൾ മഹാന്മാരുടെ കബറാണ് ഇസ്ലാമികമായി കെട്ടിപ്പൊക്കാൻ അനുവാദമുള്ളത് എങ്കിൽ ആരൊക്കെയാണ് മഹാൻ എന്ന് തിരിച്ചറിയാനുള്ള ക്രൈറ്റീരിയ എന്താണ് എന്ന് ഇസ്ലാമികമായി പഠിപ്പിക്കേണ്ടതായിരുന്നു. കാരണം ആരെങ്കിലൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇന്ന ആൾ മഹാനാണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ലല്ലോ. ഇപ്പോൾ കേരളത്തിൽ ഒരുപാട് മക്കബറുകളുണ്ട്, കേരളത്തിൽ ഒരുപാട് ജാറങ്ങളുണ്ട്. ആ ജാറങ്ങളിൽ കിടക്കുന്ന ഒരു മനുഷ്യനെയും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇന്ന വ്യക്തി മഹാനാണ് എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ സാധിക്കില്ല. കാരണം ആ മരിച്ചുപോയ വ്യക്തികളുടെ വിചാരണ കഴിഞ്ഞിട്ടില്ല. ആ മരിച്ചുപോയ വ്യക്തി ദുനിയാവിൽ വെച്ച് ചെയ്ത കർമ്മങ്ങൾ അത് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിച്ചോ എന്ന് നമുക്കറിയില്ല. അദ്ദേഹത്തിൽ അള്ളാഹു തൃപ്തിപ്പെട്ടോ എന്ന് നമുക്കറിയില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ കബറിൽ കിടക്കുന്ന ഒരു വ്യക്തിയെയും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇന്ന വ്യക്തി മഹാനാണ് എന്ന് പറയാൻ നമുക്കാർക്കും കഴിയില്ല. അപ്പോൾ താൻ നരകത്തിലാണോ സ്വർഗത്തിലാണോ എന്ന് അവർക്ക് പോലും അറിയാൻ പാടില്ലാത്ത ആരുടെയൊക്കെ കബർ ഇങ്ങനെ കെട്ടിപ്പൊക്കുക, എന്നിട്ട് അവരോട് വിളിച്ച് പ്രാർത്ഥിക്കുക, എന്നിട്ട് ആ വിളിച്ച് പ്രാർത്ഥിക്കുന്നതിനെ അതിന് പ്രാർത്ഥനയല്ല, അത് ഞങ്ങൾ സഹായം തേട്ടമാണ് എന്ന് പറയുക, എന്നിട്ട് നിങ്ങൾ എന്തുകൊണ്ട് അത് ചെയ്യുന്നു എന്ന് ചോദിക്കുമ്പോൾ അതിന് കൃത്യമായ അള്ളാഹുവിൻ്റെ കൽപ്പനയോ പ്രവാചകന്റെ കൽപ്പനയോ പ്രവാചകന്റെ മാതൃകയോ കാണിച്ചു തരാനില്ലാത്തത് കൊണ്ട് എന്തൊക്കെയോ ന്യായീകരണങ്ങളും എന്തൊക്കെയോ തെളിവന്വേഷണങ്ങളും മക്കാം ഇബ്രാഹിമിന്റെ കഥയും അതുപോലെ തന്നെ അറഫയിലെ കഥയും ഒക്കെ ഇങ്ങനെ പറഞ്ഞ് ന്യായീകരിക്കുക, എന്നിട്ട് ജനങ്ങളെ ഇങ്ങനെ കബളിപ്പിക്കാൻ ശ്രമിക്കുക. ആ ജനങ്ങളോട് എനിക്ക് പറയാനുള്ളത്, വിശുദ്ധ ഖുർആനിലെ 9-ാമത്തെ അധ്യായം 34-ാമത്തെ വചനത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല കൃത്യമായ താക്കീത് നമുക്ക് നൽകുന്നുണ്ട്, കൃത്യമായ മുന്നറിയിപ്പ് നമുക്ക് നൽകുന്നുണ്ട്. സത്യവിശ്വാസികളെ എന്ന് വിളിച്ചുകൊണ്ട് ഖുർആൻ നമ്മളോട് പറയുന്നത്, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് പറയുന്നത്, പുരോഹിതന്മാരിലും പണ്ഡിതന്മാരിലും പെട്ട ധാരാളം പേർ, കുറച്ച് പേർ എന്നല്ല പറയുന്നത്, ധാരാളം പേർ ജനങ്ങളെ നിങ്ങളുടെ പണം അന്യായമായി തിന്നുകയും നിങ്ങളെ യഥാർത്ഥ ദൈവിക മാർഗത്തിൽ നിന്ന് തടയുകയും ചെയ്യുന്നു എന്ന് കൃത്യമായ മുന്നറിയിപ്പ് അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് തരുന്നുണ്ട്. ഇത്തരത്തിലുള്ള മുന്നറിയിപ്പുകളൊക്കെ നമ്മുടെ മുന്നിൽ ഉണ്ടായിട്ടും ഇത്തരത്തിലുള്ള പുരോഹിതന്മാർ, പണ്ഡിതന്മാർ നമ്മളെ ഇങ്ങനെ പറ്റിച്ചു കൊണ്ടിരിക്കുന്നുവെങ്കിൽ ആ പറ്റിക്കുന്ന ആ പണ്ഡിതന്മാരുടെയും പുരോഹിതന്മാരുടെയും മിടുക്കല്ല ആ കാണിക്കുന്നത്, നമ്മുടെ കഴിവുകേടാണ് ആ കാണിക്കുന്നത് എന്ന് മാത്രം ഞാൻ പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.